അല്ല, അത് എന്നെ സംബന്ധിച്ച് അത് വളരെ സ്വാഭാവികമാണ്. എൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ് നിരന്തരമായി ചോദ്യം ചെയ്- എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്നതിനെ വിയോജിപ്പ് വിളിച്ചു പറയുക ചെയ്യുന്നു. ഒരു പക്ഷേ ആദ്യത്തെ സാഹിത്യ അക്കാദമി പ്രസിഡൻ്റായിരിക്കും ഇതുപോലെ ഭ്രാന്തനായ ഒരാളെ പ്രസിഡന്റ് ആക്കരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇയാൾ ഇയാൾ ഇയാളെ ഇടയ്ക്കിടയ്ക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയും. അത് ചിലപ്പോൾ പാർട്ടിക്ക് പറ്റാത്തതായിരിക്കും, പാർട്ടിയുടെ വിമർശനമായിരിക്കും. കാരണം ഞാൻ അടിസ്ഥാനപരമായി തന്നെ വലതുപക്ഷ ആശയങ്ങൾക്ക്, ഹിന്ദുത്വ ഇന്ത്യ എന്ന സങ്കല്പത്തിന് എതിരായ ഒരാളാണ്. മരിക്കുന്നവരെ, ഇനിയിപ്പോൾ മരിക്കാൻ അധികം കാലമില്ല, എതിരായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അങ്ങോട്ട് ഇടതുപക്ഷം കൂടി അങ്ങോട്ട് നീ നീങ്ങിയാൽ പിന്നെ നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെ പലപ്പോഴും ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള സന്ധി ചെയ്യുന്നത്? പണത്തിന് വേണ്ടി എന്ന് പറയും നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാവുമോ മുതലായ അതിലൊരു മോറൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അത് വെറൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ അല്ല, ഒരു ഒരു ധാർമ്മികതയുടെ എത്തിക്സിൻ്റെ ഒരു പ്രശ്നമുണ്ട് അതിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തരം സന്ദർഭങ്ങളിലാണ് ഞാൻ പലപ്പോഴും ചിലപ്പോൾ ഗവൺമെൻറ്റിനെതിരായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളത്. നമ്മിലെല്ലാം ഒരു അരാജകവാദി ഉണ്ട് എന്നാണ്. അരാജകവാദി എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു നിഷേധാത്മകമായ അർത്ഥമായി ഞാൻ കരുതിയിട്ടുമില്ല. രാജാവ് വേണ്ട എന്ന് പറയുന്ന ആളാണ് അരാജകവാദി എന്ന് പറഞ്ഞാൽ അയാൾ ഒരുപക്ഷെ പറയുന്നത് ജനാധിപത്യം വേണമെന്നാകാം, സ്വാതന്ത്ര്യം വേണം എന്ന് ആകാം. ആ വാക്കിന് നാം കൽപ്പിച്ചു നൽകിയ ഒരു നിഷേധാത്മകമായ അർത്ഥമുണ്ടെങ്കിലും ആത്യന്തികമായി അതിൻ്റേത് വളരെ യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു സ്വപ്നത്തിൻ്റെ സൗന്ദര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ജീ എൻ്റെ ജീവിതത്തെക്കുറിച്ച്, അയ്യപ്പൻ്റെ ജീവിതവുമായിട്ട് എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാവുന്ന താരതമ്യങ്ങൾ ഒന്നും തന്നെയില്ല പ്രത്യക്ഷത്തിൽ. പക്ഷെ എൻ്റെ മനസ്സെങ്ങനെ ജീവിച്ചു എന്ന് ആലോചിച്ചാൽ ഒരു പക്ഷേ കാണും, അലഞ്ഞു തിരിയുന്ന ഒരു മനസ്സ് കാണും, പല വീടുകളിലും കയറുന്നൊരു മനസ്സ് കാണും, കുട്ടികളെ താലോലിക്കുന്നൊരു മനസ്സ് കാണും, സ്ത്രീകളെ സ്നേഹിക്കുന്നൊരു മനസ്സ് കാണും. ഇങ്ങനെ ഒരു പക്ഷേ ബാഹ്യമായി നോക്കിയാൽ ഒട്ടും തന്നെ അരാജകവാദി അല്ലെങ്കിൽ പോലും ആത്യന്തികമായൊരു അരാജകത്വം എൻ്റെ മനസ്സിലുണ്ട്. ഒരുപക്ഷേ ഒരു കാലത്തും എനിക്ക് കൃത്യമായ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയെ പിന്തുടരാൻ കഴിയാതിരിക്കുന്നതിൻ്റെ കാരണവും ഒരു പക്ഷേ ഈ ഈ അരാജകത്വമായിരിക്കാം. അതെ, വാസ്തവത്തിൽ ഓർമ്മകൾ മാഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ ചരിത്രം കൂടി ഇല്ലാതാവുക എന്നാണ് അർത്ഥം. നാം ഒരു പക്ഷേ ഇന്ന് ജീവിക്കുന്നത് ഓർമ്മകൾ മാഞ്ഞു പോവുക മാത്രമല്ല, ഓർമ്മകളെ മായ്ക്കാനും ശ്രമിക്കുന്ന ഒരു കാലത്താണ്. ഞാനിത് ഷാർജയിലല്ല പറയേണ്ടത്, ഡൽഹിയിലാണെന്ന് എനിക്കറിയാം, ഡൽഹിയിൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അത് ഈ നാം നമ്മുടെ ചരിത്രത്തെ, നാം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തെ, നമ്മുടെ ഭൂതകാലത്തെ മുഴുവൻ തന്നെ മായ്ക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരമായി. ഞാൻ മുപ്പത് വർഷം ഡൽഹിയിൽ കഴിച്ച ഒരാളെന്ന നിലയ്ക്ക് നിസ്സംശയം പറയാൻ കഴിയും, നേരിട്ട് കണ്ടിട്ടുള്ളതാണ് പേരുകൾ ഹുമയൂൺ റോഡ് എന്ന് മാറ്റി അത് പൃഥ്വിരാജ് റോഡായിട്ട് മാറുന്നു. ഈ രീതിയിൽ നമ്മുടെ ചരിത്രത്തെ മുഴുവൻ തന്നെ മാറ്റി എഴുതാനുള്ള ശ്രമങ്ങളാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഓർമ്മയെക്കുറിച്ച് പക്ഷെ നമുക്ക് ഓർമ്മ എന്ന് പറയാം, പക്ഷേ ഒരു ജനതയുടെ ഓർമ്മയാണ് നമ്മൾ ചരിത്രം എന്ന് പറയുന്നത്. അത് വാൾട്ടർ ബെന്യാമിൻ പറയുന്നത് ആപത്തിൻ്റെ നിമിഷത്തിൽ എത്തിപ്പിടിക്കുന്ന ഒരു ഓർമ്മയാണ് ചരിത്രം എന്ന് പറയുന്നുണ്ട്. ആപത്തിൻ്റെ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നമ്മൾ ചില ഓർമ്മകൾ രണ്ടാമതും ആളുകളെ ഓർക്കാൻ ശ്രമിക്കും. അടുത്ത കാലത്ത് നമ്മൾ നെഹ്റുവിനെ പറ്റി അല്ലെങ്കിൽ ഗാന്ധിയെ പറ്റിയൊക്കെ സംസാരിക്കും. ഇങ്ങനെ ചില രക്ഷപ്പെടാൻ വേണ്ടി ചില ഓർമ്മകളെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ്. ആ ആ രീതിയിൽ ഓർമ്മകളെ നിലനിർത്തുക പല രീതികളിൽ എന്നുള്ളത് മനുഷ്യ ജനതയുടെ മുഴുവൻ തന്നെ ഒരു വലിയ ആവശ്യമാണ് എന്ന് നിസ്സംശയമായിട്ട് പറയാം. ഞാൻ ഞാൻ മലയാളത്തിലെ പുതിയ കവിതയിൽ കാണുന്ന ഒന്ന് രണ്ട് പ്രവണതകൾ, ആരോഗ്യകരമെന്ന് ഞാൻ വിചാരിക്കുന്ന പ്രവണതകൾ. ഒന്ന്, മുമ്പ് പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്ന മനുഷ്യർ എഴുത്തിലേക്ക് കടന്നു വരുന്നു. മുൻ മുൻകാലങ്ങളിൽ എഴുത്ത് എന്ന് പറഞ്ഞാൽ പ്രമാണിമാരോ അല്ലെങ്കിൽ ചുരുങ്ങിയത് മധ്യവർഗത്തിലെങ്കിലും പെട്ട ആളുകളുടേതായിരുന്നെങ്കിൽ ഇന്ന് പലപ്പോഴും അനേകം കവി, നമുക്കറിയാം ഡി അനിൽകുമാർ എന്ന് നന്നായിട്ട് കവിത എഴുതുന്ന കവി ഒരു ഫിഷർമെൻ കമ്മ്യൂണിറ്റിയിലെ മീൻ പിടിക്കുന്ന ആളുകളുടെ സമുദായത്തിൽ നിന്ന് വരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയിലും ആ തരത്തിലുള്ള ചില നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത വാക്കുകൾ പോലും കണ്ടു എന്ന് വരാം. ഇത് മുമ്പേ തുടങ്ങി രേണുകുമാറും എസ് ജോസഫും വിജിലയും വിവിധയും ഒക്കെ കവിതയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ അവരവരുടെ ഭാഷയുമായിട്ടാണ് വരുന്നത്. ഞാൻ ഇവരുടെയൊക്കെ പലരുടെയും കവിതകൾ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. പലപ്പോഴും എനിക്ക് ജോസഫിനെ വിളിച്ച് ഫോൺ ചെയ്ത് ചോദിക്കേണ്ടി വന്നു, ഈ ഇതിൻ്റെ എന്താണ് അർത്ഥം ഈ വാക്കിൻ്റെ. കാരണം ഈറ വെട്ടുന്ന, ഈറ്റ വെട്ടുന്ന, മുള വെട്ടുന്ന ആളുകളുടെ ഇടയിൽ മാത്രമുള്ള ചില വാക്കുകൾ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അതെനിക്ക് അറിഞ്ഞൂടാ ചോദിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർ വരുമ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ഭാഷയ്ക്കുള്ളിലെ ഭാഷകളും ഈ കവിതയിലേക്ക് കടന്നു വരുന്നു.
വേഗമുറങ്ങൂ മകളെ, വെയിൽ ചായുന്നു കൊന്നപ്പൂ പോലെ. അമ്പിളി പൊൻതിടം വീന്തും കരിങ്കൊമ്പനായി രാത്രി വരുന്നു. മാനും മുയലും ഉറങ്ങി, കാടും മരം കടലുമയങ്ങി. വേഗമുറങ്ങൂ മകളെ, വെയിൽ ചായുന്നു കൊന്നപ്പൂ പോലെ.